രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യമായി ഒരു ജോലിയിൽ പ്രവേശിക്കുന്നവരാണോ നിങ്ങൾ? ഇനി അതല്ലെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് ജോലിക്ക് കയറിയവരാണോ നിങ്ങൾ? ഇനി അതുമല്ലെങ്കിൽ അത്തരം ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടോ? എന്നാൽ കേട്ടോ, ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ പുതുതായി ഒരു ജോലി തുടങ്ങുന്നത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട മാറ്റമാണ്. പക്ഷേ ഇത് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന്, ജോലിക്ക് കയറിയതിന് ശേഷം നിങ്ങളുടെ ഉറക്കം കുറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ശരീരം കൂടുതൽ ക്ഷീണിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇതെല്ലാം ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. International Journal of Behavioural Nutrition and Physical ആക്ടിവിറ്റിയിൽ കഴിഞ്ഞ മാസം ഒരു പഠനം പ്രസിദ്ധീകരിച്ചു. ഇന്ന് നമ്മൾ ഈ പഠനത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് മൂവായിരത്തിലധികം യുവാക്കളെ ട്രാക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പഠനമാണ്. അവർ ഒരു പുതിയ ജോലി തുടങ്ങുന്നതിന് അവരുടെ ഉറക്കം, ശാരീരിക പ്രവർത്തനം, ഭക്ഷണക്രമം എന്നിവയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഈ പഠനം കണ്ടെത്തി. പഠനം പറയുന്നത് നമുക്കൊന്ന് നോക്കാം. മാത്രമല്ല, പറ്റുമെങ്കിൽ ഇതൊന്ന് വായിച്ചു നോക്കൂ നിങ്ങൾ. നിങ്ങൾക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കോ തീർച്ചയായും ഉപകാരമുണ്ടാകും. പിന്നെ ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുകൂടി നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ സ്റ്റഡി എന്തുകൊണ്ടാണ് നമ്മളെ മാറ്റർ ചെയ്യുന്നത് നോക്കാം. ഈ പഠനം നടന്നത് യു കെയിലാണ്. പഠനം യുവാക്കൾ ആദ്യമായി ജോലി തുടങ്ങുമ്പോൾ അവരുടെ ആരോഗ്യം എങ്ങനെയാണ് മാറുന്നത് എന്ന് കണ്ടെത്താൻ ശ്രമിച്ചു. ഇത് വെറും ഒരു പഠനമായി കണ്ട് തള്ളിക്കളയല്ലേ അങ്ങനെ. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദാഹരണത്തിന്, പഠനത്തിന് ശേഷം ജോലി തുടങ്ങുമ്പോൾ നമ്മുടെ യുവാക്കളുടെ ഉറക്കം കുറയുന്നുണ്ടോ, ശാരീരിക പ്രവർത്തനം കൂടുന്നുണ്ടോ, ഭക്ഷണക്രമം മാറുന്നുണ്ടോ, ഇതെല്ലാമാണ് ഈ പഠനം പ്രധാനമായും വിശകലനം ചെയ്തത്. ഇത് നമ്മുടെ യുവാക്കളുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നിങ്ങൾ അറിയാതെ പോകരുത്. ഇനി എന്തൊക്കെയാണ് ഈ സ്റ്റഡിയുടെ കീ ഫൈൻഡിങ്സ് എന്ന് നമുക്ക് നോക്കാം. ഈ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം ശാരീരിക പ്രവർത്തനം. ജോലി തുടങ്ങുമ്പോൾ യുവാക്കളുടെ ശാരീരിക പ്രവർത്തനം സാധാരണയിൽ നിന്നും കുറച്ചുകൂടി കൂടുന്നതായിട്ട് കണ്ടെത്തി. ഏകദേശം മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നതിന് സമമാണ് ഈ കൂടുതൽ. പക്ഷേ കാലക്രമേണ ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായും അവർ കണ്ടെത്തി. എല്ലാവർക്കും ഒരുപോലെ അല്ല കേട്ടോ ഈ വ്യത്യാസം. പുരുഷന്മാർക്കും ഡിഗ്രി ഇല്ലാത്തവർക്കും കുറഞ്ഞ ശമ്പളമുള്ള ജോലികളിൽ ഉള്ളവർക്കും ഈ വർധനവ് കൂടുതലായി കാണപ്പെട്ടു. അതായത് അവർ കൂടുതൽ ആക്ടിവിറ്റി ചെയ്തു. എന്നാൽ വർക്ക് ഫ്രം ഹോം പോലുള്ള ജോലി ചെയ്യുന്നവർക്ക് ശാരീരിക പ്രവർത്തനം സാധാരണയിൽ നിന്നും കുറയുന്നതായാണ് അവർ കണ്ടെത്തിയത്. ഇനി ഉറക്കത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ജോലി തുടങ്ങുമ്പോൾ എല്ലാവരുടെയും ഉറക്കം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഏകദേശം പത്ത് മിനിറ്റ് ഉറക്കം കുറയുന്നതായി കുറയുന്നതായിട്ട് കണ്ടെത്തിയവർ. ഡിഗ്രി ഇല്ലാത്തവർക്ക് ഉറക്കം കാലക്രമേണ കൂടുതൽ കൂടുതൽ കുറയുന്നതായും കണ്ടെത്തി. എന്നാൽ ഡിഗ്രി ഉള്ളവർക്ക് ഉറക്കം അത്ര കണ്ട് കുറഞ്ഞു വരുന്നില്ല. ഇനി മൂന്നാമത്തായ ഭക്ഷണക്രമത്തിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ജോലി തുടങ്ങുന്നത് ഭക്ഷണക്രമത്തെ വലിയ തോതിൽ ബാധിക്കുന്നില്ല എന്നാണ് കണ്ടെത്തിയത്. പക്ഷേ ഫ്രൂട്ട്സ് കഴിക്കുന്നതിൻ്റെ കാര്യത്തിൽ മാത്രം ഡിഗ്രി ഇല്ലാത്തവർ മറ്റുള്ളവർ കഴിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി കുറവാണ് കഴിക്കുന്നത് എന്ന് കണ്ടെത്തി. ഓക്കെ, ഇതൊക്കെയാണ് ഈ പഠനത്തെ പറ്റി പറയാനുള്ളത്. ഇനി ഈ പഠനം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ടിപ്പാണ് എനിക്ക് തരാനുള്ളത്? നിങ്ങൾക്ക് ആക്ഷനബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് നടപ്പിൽ വരുത്താൻ കഴിയുന്ന എന്ത് ടിപ്പാണ് എനിക്ക് തരാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ, ശാരീരിക പ്രവർത്തനം. ജോലി ചെയ്യുമ്പോൾ ശരീരം മാക്സിമം ചലിപ്പിക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ഉച്ചഭക്ഷണ സമയത്ത് ഒരു നടത്തം നടക്കുക, അല്ലെങ്കിൽ ഓഫീസിൽ സ്റ്റെയർസ് മാത്രം ഉപയോഗിക്കുക. ഇനി ഉറക്കത്തിൻ്റെ സമയമാണെങ്കിൽ ഉറക്കം കുറയാതിരിക്കാൻ ഒരു റുട്ടീൻ പാലിക്കണം. ഉറങ്ങുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പെങ്കിലും മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നിർത്തുക. പിന്നെ ഭക്ഷണക്രമത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ ഹെൽത്തിയായ സ്നാക്സ് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും നമുക്ക്. ഇത് നമ്മുടെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കാൻ സഹായിക്കും. ജോലി തുടങ്ങുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാൻ പാടില്ല, അല്ലേ? ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഇന്ന് തന്നെ നമുക്ക് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിച്ചാലോ? ഉറക്കം, ശാരീരിക പ്രവർത്തനം അല്ലെങ്കിൽ ഭക്ഷണക്രമം എന്നിവയിൽ ഏതാണ് നിങ്ങൾ ഇന്ന് മുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത്? കമൻ്റായിട്ടൊന്ന് പറയുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. ഇതുപോലെ കൂടുതൽ ടിപ്സ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതുപോലെ മറ്റൊരു റിസർച്ചിൻ്റെ ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.